അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലേട്ടനും ബിഗ് ബോസും ലക്ഷ്മിയോട് ചെയ്തത് കടുത്ത അനീതി, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം എന്താണ്? കൂടുതൽ നിങ്ങളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കിടക്കാം. ആദില നൂറ വിഷയത്തിൽ ലാലേട്ടൻ ആദ്യമായി ഒരു മത്സരാർത്ഥിയോട് കൂടുതൽ ദേഷ്യപ്പെടുന്നത് ആദില നൂറയെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്ന് ലക്ഷ്മി അക്ബറോട് പറഞ്ഞതിനാണ്. നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഇത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ലക്ഷ്മിയുടെ ആരാധകരുടെ യൂട്യൂബ് ചാനലായ അതിൽ പറഞ്ഞിരിക്കുന്നത് ലാലേട്ടനും ബിഗ് ബോസും ചെയ്തത് കടുത്ത അനീതിയാണ്, ഇത്രയ്ക്ക് മാത്രം ലക്ഷ്മി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ്. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, ആദില നൂറയും അവര് അവരുടേതായ വഴിക്ക് സ്വന്തമായി ജീവിച്ച് അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. അവരെ അവരെ വഴിക്കങ്ങ് വിടുക, അല്ലാതെ അവരെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളുകയെന്ന് പബ്ലിക്കായിട്ട് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇത് പബ്ലിക്കായിട്ട് പോകുമ്പോൾ സമൂഹത്തിലേക്ക് അവരെ എത്രമാത്രം ഒറ്റപ്പെടുത്തുന്നുണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. പല ഓൺലൈൻ ചാനലുകളും ഈ ലാലേട്ടൻ ഇത് കാണിച്ചതിനെ വിമർശിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ചെയ്ത ഒട്ടും ശരിയല്ല, ബിഗ് ബോസും ലാലേട്ടനും ചെയ്ത കടുത്ത അനീതിയാണ് എന്നൊക്കെ പറഞ്ഞ് പല ഓൺലൈൻ ചാനലുകളും വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇത് ബിഗ് ബോസ് ഉള്ള ഒരു റിയാലിറ്റി ഷോ ആണ്, ഒരുപാട് ആളുകൾ കാണുന്നതാണ്. ഈ ആളുകൾ കാണുമ്പോൾ തെറ്റിദ്ധരിക്കപ്പെടും. അതുകൊണ്ടാണ് ലാലേട്ടൻ ഇങ്ങനെ ഒരു ഇത്. ഞാൻ പറയുന്നത് ലാലേട്ടൻ കാണിച്ചത് നൂറ് ശതമാനം ശരിയാന്നേ പറയൂ. ഒരനീതിയും ലാലേട്ടൻ കാണിച്ചിട്ടില്ല. ലക്ഷ്മിക്ക് എന്തിനാണ് ലക്ഷ്മി ഇങ്ങനെ ചെയ്യാൻ പോയത്? അവരുമായിട്ട് ദേഷ്യപ്പെട്ടിട്ടില്ല. ഈ ആദില നൂറയായിട്ട് ആ സമയത്ത് അക്ബറുമായിട്ടായിരുന്നു ദേഷ്യപ്പെട്ടത്. ആ സമയത്താണ് അക്ബറോട് പറഞ്ഞത്, നീയൊക്കെ ഇവളുമാരെ നിന്റെ വീട്ടിലൊക്കെ കയറ്റുമോ, ഇവളുമാരെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളും, ഇങ്ങനെയൊക്കെയാണോ ഒരാൾ സംസാരിക്കുന്നത്? എന്നിട്ട് ഈ വ്യക്തിക്ക് സപ്പോർട്ടുമായിട്ട് കുറെ എണ്ണം. വളരെ മോശമായ കാര്യമാണ്. അവരവരുടെ ഇഷ്ടത്തിന് അവർ ജോലിയെടുത്ത് അവർ ജീവിക്കുന്നത്. അതിന് ഇവർ മറ്റുള്ളവർക്ക് എന്താണ്, അത് അവരുടെ കാര്യമല്ലേ, അവരെ അവരുടെ വഴിക്ക് വിടുക. ഇപ്പൊ കോടതി വരെ അവരെ അവരുടെ വഴിക്ക് രണ്ടുപേരെ ഒരുമിച്ച് വിധി വന്നു, അവർ രണ്ടും ഒരുമിച്ച് ജീവിക്കുന്നത്. ആ രണ്ടുപേരെ ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു ലക്ഷ്മിക്ക്. ലാലേട്ടനും ബിഗ് ബോസും ചെയ്ത രീതി ഏറ്റവും നല്ല രീതിയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. വേറൊന്നുമല്ല, ഇവർക്ക് ഒരുപാട് മെയിലുകൾ വരുന്നുണ്ട്. ഓഡിയൻസ് എങ്ങനെയാണ് പെരുമാറുന്നതൊക്കെ മെയിലുകൾ, മെസ്സേജുകൾ, നമ്മളിടുന്ന മെസ്സേജ് എല്ലാവരും കാണുന്നുണ്ട് ബിഗ് ബോസ്. അപ്പോൾ അവർക്കറിയാം ഓഡിയൻസ് എങ്ങനെയാണ് മറ്റുള്ളവരോട് നിൽക്കുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് അവരവിടെ ഇത് ചെയ്യുന്നത്, ഷോ നടത്തുന്നത്.
അല്ലാതെ ലക്ഷ്മിയോട് ഭയങ്കര അനീതി കാണിച്ച് ലക്ഷ്മിക്ക് മിണ്ടായിരുന്ന പോരായിരുന്നു. ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ലക്ഷ്മി എന്തിനാ? ടോണീന്റെ കാര്യത്തിൽ കണ്ടില്ലേ? ഈ അഹങ്കാരം മൂത്താൽ എന്താ പറയാൻ പറ്റുന്നത്? വെറും അഹങ്കാരം പിടിച്ചോളെന്ന് എനിക്ക് പറയാനുള്ളൂ ലക്ഷ്മിയെ കുറിച്ച്. ലക്ഷ്മിയുടെ ഏഹ്, ജീവിതത്തിൽ കുറെ ട്രാജഡികൾ സംഭവിച്ചിട്ടുണ്ട്. അത് ലക്ഷ്മിയുടെ കാര്യം ഏഹ്, ഇതിൽ തന്നെ പറ്റിയത്. ലക്ഷ്മി ഏഹ്, എടുത്തു ചാട്ടം ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.